News16 Kerala.
10 വർഷത്തിന് ശേഷം സന്യാസി വേഷത്തിൽ ഭാര്യയെ കാണാനെത്തി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്നു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
സന്യാസി വേഷം ധരിച്ചെത്തിയ മധ്യവയസ്കൻ ഭാര്യയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്നു. തെക്കൻ ഡൽഹിയിലെ നെബ് സരായിൽ ബുധനാഴ്ച അർദ്ധരാത്രി 12 മണിയോടെയാണ് കൊലപാതകം നടന്നത് എന്നാണ് സൂചന. കിരൺ ജ എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഇവരെ അയൽവാസികളാണ് കണ്ടത്. കൊലപാതകത്തിന് കാരണമെന്താണെന്ന് വ്യക്തമായിട്ടില്ല. കൊലപാതകത്തെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചത് പുലർച്ചെ 4 മണിയോടെയാണെന്ന് പോലീസ് പറഞ്ഞു. കൊല നടത്തിയ പ്രമോദ് ജ 12:50-ന് കിരൺ ഝായുടെ വീട്ടിന് സമീപത്ത് നിൽക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രമോദിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ബീഹാർ സ്വദേശിയാണ് കൊല നടത്തിയ പ്രമോദ് ഝാ. 10 വർഷമായി ഇയാൾ ഭാര്യയുമായി പിരിഞ്ഞു കഴിയുകയാണ്. ഓഗസ്റ്റ് 1-നാണ് പ്രമോദ് ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത്. കൊല്ലപ്പെട്ട കിരൺ, മകൻ ദുർഗേഷ് ഝാ, ഭാര്യ കമൽ ഝാ എന്നിവർക്കൊപ്പമായിരുന്നു ഡൽഹിയിൽ താമസിച്ചിരുന്നത്. ബീഹാറിലെ ദർഭംഗയിൽ മൈക്രോ ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ദുർഗേഷ് കൊലപാതകം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. 10 വർഷത്തിന് ശേഷം സന്യാസി വേഷത്തിൽ ഭാര്യയെ കാണാനെത്തി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്ന സംഘം ഡൽഹിയിൽ വീട്ടിലെത്തിച്ച് പരിശോധന നടത്തി. കൊല നടത്താൻ ഉപയോഗിച്ച ചുറ്റിക സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെ കണ്ടെത്താനായി ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുകളിലും വ്യാപകമായ തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.